Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ തേങ്ങ അരച്ച ഞണ്ട് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഞണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനപ്പോൾ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ഞണ്ട് ക്ലീൻ ചെയ്യുന്നതെന്ന്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കിവിടെ അത്യാവശ്യം ഒരു ഇടത്തരം ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിപ്പം അത്യാവശ്യം ഇടത്തരം ഞണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു കാലുഭാഗമൊക്കെ നമ്മൾ എടുക്കുന്നത്. തീരെ ചെറുതാണെങ്കിൽ ഇതൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്, കാരണം വലുതായിട്ട് മാംസമൊന്നും കാണത്തില്ല. ഇനി നമുക്കിതിൻ്റെ തോട് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് ദാണ്ട് ഈ ഒരു ഭാഗം നമ്മൾ എടുത്ത് കളയണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കറിക്കകത്തിടുമ്പോൾ നമ്മുടെ കറി കയ്ക്കും. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മളിന്ന് കറി വെക്കാനായി എടുത്തിരിക്കുന്നത് കടലിലെ ഞണ്ടാണ്. കായലിലെ ഞണ്ടാണ് എപ്പോഴും നല്ല ടേസ്റ്റ്. നമ്മളപ്പോൾ ഇന്ന് കടലിലെ ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഞണ്ടിനുള്ള ഈ ഒരു മഞ്ഞ ഭാഗത്തിനെ കളി, പൊന്നെന്നൊക്കെ പറയാറുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ ഞാൻ നമ്മുടെ ഞണ്ടെല്ലാം ഇവിടെ നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഞണ്ട് കറിക്ക് ആവശ്യമായ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു ആറ് പച്ചമുളക്, പിന്നെ നമ്മുടെ കുടംപുളി നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയത് കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഞണ്ടുകറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പെരുംജീരകം ഒരു അര ടീസ്പൂൺ കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ നമ്മുടെ തേങ്ങയെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലതായിട്ട് തന്നെ തേങ്ങ അരഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടി ഇട്ട് നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് അരപ്പിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിലേക്ക് ആവശ്യമായ അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് തിളയ്ക്കുന്നതിനായി കുറച്ച് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ നമ്മുടെ കറി ചെറുതായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച ഞണ്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഞണ്ട് വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞണ്ട് തിളയ്ക്കും തോറും ഞണ്ടിലെ വെള്ളം കൂടി നമ്മുടെ കറിയിലേക്ക് ഇറങ്ങുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഞണ്ട് കറി നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്ക് നമ്മുടെ ഞണ്ട് കറി കുറുകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഇപ്പോൾ നന്നായി തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഞണ്ട് കറിയുടെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു കറി മാത്രം മതി ഒരു പാത്രം ചോറ് കഴിക്കാനായിട്ട്. കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കറി വീണ്ടും ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് അവസാനമായി കുറച്ച് പെരുംജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകപ്പൊടിയാണ് നമ്മുടെ ഞണ്ട് കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കറി നന്നായി തിളച്ച് പറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഞണ്ട് കറിയുടെ റെസിപ്പി വളരെയധികം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇനി എല്ലാവരും വീട്ടിൽ ഞണ്ട് മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണും വരെ tata, bye bye, see you.